അപ്പോൾ നമ്മുടെ B S F head constable ministerial A S I പോസ്റ്റിൻ്റെ ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ പാസ്സായിരിക്കുകയാണ്. ഇനി നിങ്ങൾ പോകാനായിട്ട് പോകുന്നത് പലരുടെയും നടക്കുന്നുണ്ട് കേട്ടോ, ഫിസിക്കലും കാര്യങ്ങളൊക്കെ പലരുടെയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എക്സാമിനേഷനാണ്. സോ ആ ഒരു എക്സാമിനേഷൻ എങ്ങനെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, എന്തൊക്കെ സിലബസ് അതിൽ വരുന്നുണ്ട്, ആ സിലബസിന് പഠിക്കാൻ അനുയോജ്യമായിട്ട് ഏറ്റവും മികച്ച പുസ്തകങ്ങളിൽ ഒരെണ്ണം ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. പുസ്തകത്തിൻ്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി, ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നല്ല പുസ്തകമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അല്ലാതെ മറ്റൊരു രീതിയിലുള്ള കാര്യങ്ങളും ഇല്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങുക. ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് തോന്നി. ഇതിനകം നിങ്ങൾ മറ്റൊരു പുസ്തകം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അത് വെച്ച് കണ്ടിന്യൂ ചെയ്യുക. ഏത് പുസ്തകമാണെങ്കിലും അതിലുള്ള കണ്ടന്റൊക്കെ ഏകദേശം സെയിം ആയിരിക്കും. ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റുള്ള പുസ്തകമാണെങ്കിൽ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി കഴിഞ്ഞിരുന്നു. എല്ലാവർക്കും അല്ല, കുറച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഫിസിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പലർക്കും നടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റേജ് വൺ ഫിസിക്കലാണ്, സ്റ്റേജ് ടു എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ്, അതാണ് നമുക്ക് വരാനായിട്ട് പോകുന്നത്. പിന്നെ സ്കിൽ ടെസ്റ്റ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കാര്യങ്ങൾ ആൻഡ് മെഡിക്കൽ ടെസ്റ്റ്, ഇതൊക്കെ ഒരുമിച്ച് നടക്കുമെന്നാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് മറ്റൊരു ലിസ്റ്റ് വരുന്നതായിരിക്കും. ഇപ്പോൾ ഫിസിക്കൽ കഴിഞ്ഞിട്ട് പാസ്സായിട്ടില്ലേ, അവർക്ക് വേണ്ടി മറ്റൊരു ലിസ്റ്റ് വരും. അപ്പോൾ ആ ലിസ്റ്റിലുള്ളവരായിരിക്കും നിങ്ങൾ പാസ്സായെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഞാനൊന്ന് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇവിടെ ഈ ഫിസിക്കൽ കഴിഞ്ഞിട്ടുള്ളവരുടെ ലിസ്റ്റിൽ നിന്നായിരിക്കും കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷന് വിളിക്കുക. അപ്പോൾ ആ ഒരു എക്സാം പാസ്സാകുന്നവർ അവരുടെ ലിസ്റ്റിൽ നിന്നായിരിക്കും ഈ ഒരു സ്കിൽ ടെസ്റ്റ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കാര്യങ്ങളിലേക്കെല്ലാം വിളിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സോ ഇതിൻ്റെ ഹൈറ്റും കാര്യങ്ങളും ഇത് നമ്മളിനി പറയേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മളിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിസിക്കലിൻ്റെ മുന്നേ തന്നെ. ആൺകുട്ടികളുടെ റണ്ണിങ് ടൈം, ഫീമെയിൽസിൻ്റെ റണ്ണിങ് ടൈം. നമുക്കിനി എക്സാമിനേഷൻ്റെ കാര്യത്തിലേക്ക് കാര്യത്തിലേക്ക് കടക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം അഞ്ച് ഭാഗത്തു നിന്നാണ് നമുക്ക് സബ്ജക്റ്റ് അഞ്ച് ഭാഗത്തു നിന്നാണ് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഇരുപത് ക്വസ്റ്റ്യൻ ഇരുപത് മാർക്ക് എന്ന രീതിയിലാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റാണ് പരീക്ഷ നടക്കുന്നത് എന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോന്ന് നോക്കാം. ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നോക്കാം. രണ്ടാമത്തെ സെക്ഷൻ ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക, അതായത് അപ്പിയർ ചെയ്യാൻ പറ്റുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ അപ്പിയർ ചെയ്യാൻ സാധിക്കുന്നത് physical standard test, physical efficiency test, ഇതൊക്കെ ക്വാളിഫൈ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ ഇത് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് ഇത് ഒറ്റ പരീക്ഷ മാത്രമാണ്, ഇതിൻ്റെ കൂടെ മറ്റ് സ്കിൽ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അത് പലരും ചോദിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്, അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. എനിവേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എ എന്ന് കൊടുത്തിട്ടുള്ളത് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി ലാംഗ്വേജ് ആണ്, അത് ഓപ്ഷനിലാണ്. അധിക പേരും ഇംഗ്ലീഷ് ആയിരിക്കും എടുക്കുക. അപ്പോൾ ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഹിന്ദിയോ നമ്മൾ എഴുതേണ്ടതായിട്ടുണ്ട്. ഇരുപത് ക്വസ്റ്റ്യൻ ഇരുപത് മാർക്കിനാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അതുപോലെ തന്നെ ജനറൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ റീസണിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ വരും. അതുപോലെ ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്. പിന്നെ ക്ലിറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. കമ്പ്യൂട്ടർ നോളജ്. ഇത്രയാണ് നമുക്ക് സിലബസിൽ നിന്ന് ഇവിടുന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും നമുക്ക് എന്തുണ്ടാവും, ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അതായത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. നമ്മൾ അധികവും ഇംഗ്ലീഷ് ആയിരിക്കും എടുക്കുന്നത്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്നതാണ്, നമ്മൾ ഫിസിക്കലൊക്കെ പാസ്സായിട്ടുണ്ട്, ഇനി എപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയും? നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡേറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ centre of C B T will be inform to candidate through നമ്മുടെ ഈ അഡ്മിറ്റ് കാർഡ്. അത് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങൾക്ക് എസ് എം എസ് ആയിട്ടും ഇമെയിലായിട്ടും ഈ കാര്യം വരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ആ വരുന്ന കാര്യം നിങ്ങൾക്ക് എന്ത് ചെയ്യും, എസ് എം എസും മെയിലുമായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ mark scored by candidate in C B T will be normalised and such normalised score will be used determine the final merit list cut off of mark. അതായത് ഇതിന് നോർമലൈസേഷൻ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടഫ് ഷിഫ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്തവർക്ക് മറ്റുള്ളവർക്ക് താരതമ്യം ചെയ്തിട്ടുള്ള മാർക്ക് നൽകപ്പെടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പരീക്ഷയുടെ question paper plus two level intermediate ലെവലിലാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പലരും ജി ഡി ലെവലിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ ഇന്റർമീഡിയറ്റ് ലെവലിലാണ് ചോദ്യം ഉണ്ടാവുക. പ്ലസ് ടു ലെവൽ ചോദ്യങ്ങളാണ് നമുക്ക് വരിക എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മോക്ക് ടെസ്റ്റ് വരുന്നതായിരിക്കും. അത് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. A mock test link will be available in candidate corner on B S എഫിൻ്റെ വെബ്സൈറ്റിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിൽ എന്തുണ്ട്, സി ബി ടിൻ്റെ ഏകദേശം ഒരു രൂപ രൂപസാദൃശ്യമുള്ള ഒരു മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾ എന്തായാലും ഇപ്പം പഠിക്കുക, നിങ്ങൾ മറ്റുള്ള മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണ് അതും ചെയ്യുക. ബി എസ് എഫിൻ്റെ സൈറ്റിൽ വരുമ്പോൾ എന്തായാലും അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ സ്ഥിരം പല്ലവിയായിട്ടുള്ള കാര്യങ്ങളാണ്. കാൽക്കുലേറ്റർ കാര്യങ്ങളൊന്നും കയറ്റരുത്, അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ സി സിക്ക് സ്പെഷ്യൽ മാർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ലഭിക്കുന്നതല്ല തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഇതിന് മൈനസ് മാർക്ക് ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. മൈനസ് മാർക്ക് അന്വേഷിച്ച സമയത്ത് ഇല്ലാന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതെങ്കിലും നമുക്ക് പരീക്ഷ അടുക്കുമ്പോഴേ കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഫിസിക്കൽ നടക്കുകയാണല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം അതിലുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അറിയിക്കാം. നിങ്ങൾ നല്ലതുപോലെ പഠിക്കുക, മറ്റൊന്നിനെക്കുറിച്ച് നിങ്ങൾ അവെയർ ആവണ്ട. നിങ്ങളിപ്പം പഠിക്കുക എന്നുള്ള കാര്യം കൃത്യമായിട്ട് ചെയ്യുക. മൈനസ് മാർക്ക് ഉണ്ടോ ഇല്ലയോ അതിൻ്റെ പുറകെയൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന സമയം തന്നെയാണ് വേസ്റ്റ് ആകുന്നത്. അപ്പോൾ അതിൽ നല്ലപോലെ നിങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഇപ്പം നമ്മുടെ ആർ എഫ് ഐ ഡിൻ്റെ കാര്യമൊക്കെ, ഫിസിക്കലിൻ്റെ കാര്യം ഞാൻ നമ്മുടെ ചാനലിലുള്ളവർക്കറിയാം. അതിൻ്റെ ഫിസിക്കൽ നടക്കുന്ന ആ ഒരു സമയത്തേക്ക് ഞാൻ ഇൻഫോം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ നടക്കുന്ന കാര്യങ്ങളായിരിക്കും നമുക്ക് കുറച്ചുകൂടെ വിശ്വാസയോഗ്യമായിട്ട്. ഇപ്പം ഇതുപോലെ നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ ആ വ്യത്യാസങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം സംഭവിക്കണം. അതായത് ആ റാലിയോ എക്സാമോ നടക്കുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ മൈനസ് മാർക്കിൻ്റെ കാര്യം ഇപ്പോൾ കൺഫേം ആയിട്ട് പറയാത്തത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏറ്റവും നല്ല ഉദാഹരണവും ഞാൻ പറഞ്ഞു, നമ്മുടെ ഫിസിക്കൽ ടൈമിൽ റണ്ണിങ്ങിൻ്റെ കാര്യം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റണ്ണിങ് എങ്ങനെയാണ്, റോഡിലൂടെയാണോ അല്ലെങ്കിൽ ഗ്രൗണ്ടിലൂടെയാണോ? പലരും ഗ്രൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലരും റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഡിലൂടെയാണ്, R F I D chip വെക്കുന്നുണ്ട്, മിഷൻ ബേസ്ഡ് ആണ്. ഇതൊക്കെ നമുക്ക് തുടക്ക ദിവസം തന്നെ ഡീറ്റെയിൽസ് ലഭിച്ച ആ ഒരു സ്പോട്ടിൽ തന്നെ എല്ലാവരിലേക്കും ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നടക്കുന്ന സമയത്ത്, അതായത് ജി ഡിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ അതിൽ എക്സാമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജി ഡി കോൺസ്റ്റബിളിന് R F I D chip വെക്കും, ഗ്രൗണ്ടിലൂടെയായിരിക്കും ഓട്ടം, ഇതൊക്കെ ഏകദേശം ഫിക്സ് ചെയ്തിട്ട് പെട്ടെന്നായിരുന്നു അത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. നമുക്കൊക്കെ ലഭിച്ച ഇൻഫർമേഷൻ എന്താണ്? ഗ്രൗണ്ടിൽ നിന്നാണ് ഓടിക്കുക, ചിപ്പ് ഉണ്ടാവും, ഇങ്ങനെ പല ഇൻഫർമേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് അത് മാറ്റി പഴയതുപോലെ തന്നെ ഗ്രൗണ്ടിലൂടെ ഓടി, I mean റോഡിലൂടെ ഓടി. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് അത് സംഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. ജസ്റ്റ് അത് നിങ്ങളൊന്ന് ഇൻഫോം ചെയ്ത് മൈനസ് മാർക്ക് കറക്റ്റ് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഡാറ്റ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ്, സിലബസിലെ ഓരോന്നും നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ നോക്കാവുന്നതാണ്. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇവിടെ ബോൾഡ് ആയിട്ടൊരു കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിങ്ങൾ എ എസ് ഐ പോസ്റ്റിനാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ ഒഴിവുള്ളത് ആ ഒഴിവിൻ്റെ മുപ്പത് മടങ്ങ് ആൾക്കാരെ പരീക്ഷ അവർ ജയിപ്പിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിനാണ് അപേക്ഷിച്ചിട്ടുള്ളതെങ്കിൽ അതിൻ്റെ പത്ത് ടൈംസ്, അതായത് നിങ്ങൾ നിങ്ങളുടെ വേക്കൻസി എത്രയാണോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആ വേക്കൻസിൻ്റെ പത്ത് മടങ്ങ് ആൾക്കാർ എന്ത് ചെയ്യും, അവർ പാസ്സാക്കി എടുപ്പിക്കും. അതായത് കട്ട് ഓഫ് അതിനനുസരിച്ച് അവരിടും എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്ത ഘട്ടത്തിലേക്ക് അവർ അത്ര പേരെയാണ് സ്കിൽ ടെസ്റ്റിന് വേണ്ടി അത്ര പേരെയാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത്ര പേര് സ്കിൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകം പറയാനുള്ള കാരണം ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസിയാണ്. നിങ്ങളെ ഭയപ്പെടുത്താനല്ല, നിങ്ങൾ എത്ര മാത്രം ഇതിനെ എഫേർട്ട് ഇട്ട് പഠിച്ച് നേടണം എന്നുള്ളൊരു കാര്യം പോയിൻ്റ് ഔട്ട് ചെയ്ത് ഞാൻ ക്ലാരിറ്റിയോട് കൂടി നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നതാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങൾ പലരും എത്ര എഫേർട്ട് ഇതിനിട്ടിട്ടുണ്ട്, നിങ്ങളുടെ സന്തോഷം എത്രയാണ് ഫിസിക്കൽ പാസ്സായപ്പോൾ, ഇതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ത്രൂ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഒരുപാട് പേര് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇതിൻ്റെ ഫിസിക്കൽ പാസ്സായി. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, നമ്മുടെ കേരളത്തിൽ നിന്ന് നിരവധി കുട്ടികൾ തന്നെ ഈ ഒരു ഫിസിക്കൽ പാസ്സായി, അതുപോലെ തന്നെ എക്സാം പാസ്സായി, സ്കിൽ ടെസ്റ്റ് പാസ്സായി, മെഡിക്കലും കഴിഞ്ഞ് ഈ ഒരു പോസ്റ്റിലേക്ക് കയറണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കാര്യം ഇത്ര ക്ലാരിറ്റിയോട് കൂടി നിങ്ങളിലേക്ക് ഡെലിവറി ചെയ്യുന്നത്. സോ എനിവേ, നിങ്ങൾക്കിതിൻ്റെ സിലബസിലേക്ക് കടക്കാം. അതായത് നമുക്ക് സിലബസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കോമൺ ആയിട്ട് നമ്മൾ കേരളത്തിലുള്ളവർ ഇംഗ്ലീഷ് എടുക്കാനാണ് സാധ്യത കൂടുതലും. അപ്പോൾ ഇംഗ്ലീഷിൽ വരുന്നത് it's include നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്പോട്ട് the error ഉണ്ട്, ഫില്ലിംഗ് the blanks ഉണ്ട്, സിനനംസ് ഉണ്ട്, അതുപോലെ തന്നെ ഹാർമോണിയംസ് ഉണ്ട്, ആന്റണിയംസ് ഉണ്ട്, സ്പെല്ലിങ്സ്, അതുപോലെ തന്നെ ഡിറ്റക്റ്റിംഗ്, അതുപോലെ മിസ്പെൽറ്റ് വേർഡ്സ് വരുന്നുണ്ട്. പിന്നെ idioms and phrases, one word substitution, improvement of sentence, active, അതുപോലെ തന്നെ പാസീവ് വോയിസ് ഓഫ് വേർബ്സ്, ഇങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇംഗ്ലീഷ് എടുക്കാത്തവരാണെങ്കിൽ ഓർന്ന് പറഞ്ഞിട്ട് ഹിന്ദി കാണാൻ സാധിക്കുന്നതാണ്. ഹിന്ദിയിൽ എന്തൊക്കെ കാര്യങ്ങൾ വരും എന്നുള്ളതാണ് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ് ഹിന്ദി എടുക്കുന്നവർക്ക്. അതുപോലെ ഇംഗ്ലീഷിൻ്റെ നിങ്ങൾക്ക് ഇവിടെ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ചോദിക്കുക എന്നുള്ളത്, കംപ്രഹെൻഷൻ പാസേജ്, അങ്ങനെയുള്ള ഒരുപാട് ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ജനറൽ ഇൻ്റലിജൻസിൽ എന്തൊക്കെ വരും എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Both verbal and non verbal type of questions ഇവിടെ ഉണ്ടാവുമെന്ന് പറയുന്നു. ഒരുപാട് കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. നമുക്കറിയുന്നത് പോലെ ഫോൾഡിങ് വരുന്നുണ്ട്. ഫോൾഡിങ് ആൻഡ് അൺഫോൾഡിങ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ളത് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വിവിധ ക്ലാസിഫിക്കേഷൻ്റെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഓരോന്ന് കാണാൻ സാധിക്കും. ന്യൂമറിക്കൽ ഓപ്പറേഷൻസ്, അതുപോലെ തന്നെ ആൻഡ് മിസ്ലീനിയസ് ഇന്റലിജൻസ് ടെസ്റ്റസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇവിടെ ഇത് മൊത്തം സിലബസ് ആണ്. ഇവിടെ പറയുന്ന മൊത്തം നിങ്ങൾക്ക് വരുന്ന ചോദ്യത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വീഡിയോ പോസ് ചെയ്ത് വായിച്ച് നോക്കുക. അതുപോലെ തന്നെ ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡിൽ വരുന്ന കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വളരെ ഷോർട്ടായിട്ട് മാത്രമേ, കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും ഈ ഭാഗങ്ങളൊക്കെ. It include number system ഉണ്ടാവും, ഫണ്ടമെൻ്റൽ അരിത്തമെറ്റിക് അരിത്തമെറ്റിക്കൽ ഓപ്പറേഷൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ ആൽജിബ്ര പറയുന്നുണ്ട്, ജോമെട്രി പറയുന്നുണ്ട്, അങ്ങനെ ഓരോന്ന് മെൻസുറേഷൻ, അങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ ചാർട്ട് ആൻഡ് മിസ്ലീനിയസ് എന്ന് പറഞ്ഞ് ഓരോന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ക്ലിറിക്കൽ ആപ്റ്റിറ്റ്യൂഡ്, ഇവിടെ എന്തൊക്കെ വരുമെന്നുള്ള കാര്യവും ഇവിടെ മെൻഷൻ ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ഇത് ക്ലിറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മളെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ട് ചോദിക്കാനുള്ള ചാൻസിങ് ചാൻസ് വരുന്നത്. ഡാറ്റ ചെക്കിങ്, അതുപോലെ തന്നെ comprehension ability, spelling checking, errors, അതുപോലെ ഇറേഴ്സ് സ്പോട്ടിങ്, അതുപോലെ തന്നെ അങ്ങനെ ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ഇവിടെ ചോദിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ കമ്പ്യൂട്ടർ നോളജ്, കമ്പ്യൂട്ടർ നോളജ് എന്ന് ഏതൊക്കെ ഭാഗത്ത് നിന്ന് ചോദ്യം ഉണ്ടാവും. It will include basic computer fundamental history and future of computer operation systems, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പറയുന്നത് കാണാൻ സാധിക്കും. M S Word and Excel, അങ്ങനെ ഓരോന്ന് നിങ്ങൾക്ക് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. Computer computer communication and internet and miscellaneous, ഇങ്ങനെ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതാണ് ഇതിൻ്റെ എൻറ്റയർ സിലബസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ സ്ക്രീൻ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, വായിച്ചു നോക്കാവുന്നതാണ് എന്തൊക്കെയാണ് വരിക എന്ന്. ഇനി നമുക്കിതിൻ്റെ ടൈപ്പിംഗ് ടെസ്റ്റ് ഞാനിപ്പം തന്നെ പറയുകയാണ്. ടൈപ്പിംഗ് ടെസ്റ്റിൽ എന്തൊക്കെയാണ് വരിക? സ്റ്റെനോഗ്രാഫർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുകയാണ്. സ്കിൽ ടെസ്റ്റിൽ വരുന്ന കാര്യം ഡിറ്റേഷൻ ടെൻ മിനിറ്റ്സ് അറ്റ് എൺപത് വേർഡ് പെർ മിനിറ്റിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് അമ്പത് മിനിറ്റിൽ, I mean fifty minutes in English or sixty five minutes in Hindi on കമ്പ്യൂട്ടറിൽ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്ററിലാണെങ്കിൽ ഇംഗ്ലീഷ് ടൈപ്പിംഗ് ആണ് വരുന്നത്. കമ്പ്യൂട്ടറിൽ തന്നെ മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റിൽ കമ്പ്യൂട്ടറിൽ ചെയ്യണം. ഓർ നിങ്ങൾ എന്ത് ചെയ്യണം, ഹിന്ദി ആണെങ്കിൽ ഹിന്ദീൻ്റെ ടൈമും സ്പീഡൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത് വേർഡ് പെർ മിനിറ്റിൽ കമ്പ്യൂട്ടറിൽ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഓരോന്ന് നിങ്ങൾക്ക് കൊടുത്താൽ മതി. ടൈം അലോട്ടഡ് പത്ത് മിനിറ്റാണ് പറഞ്ഞിട്ടുള്ളത്. പത്ത് മിനിറ്റാണ് ഇത് ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് മിനിറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് ടൈപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സ്പീഡ് നിങ്ങൾ അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്ന് ആ സിസ്റ്റം മനസ്സിലാക്കിയെടുക്കുന്നതായിരിക്കും. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ വരുന്നത്. എക്സാം കഴിഞ്ഞവർക്ക് മാത്രമേ ഈ സ്കിൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ, എക്സാം പാസ്സായവർക്ക് മാത്രമേ സ്കിൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റൂ എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കാം. ഇനി ഇതിൻ്റെ പുസ്തകം കൂടി ഞാൻ പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് സിലബസും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. സിലബസ് ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുസ്തകത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുസ്തകം എന്ന് പറയുന്നത്. B S F head constable ministerial, അതുപോലെ തന്നെ A S I assistant sub inspector, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ പോസ്റ്റിലേക്കുള്ള പോസ്റ്റിൻ്റെ പുസ്തകമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പുസ്തകം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ വർഷമാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. എനിവേ, നമ്മളിപ്പോൾ കവർ ചെയ്തതുപോലെ തന്നെ എല്ലാ സിലബസും കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ വരുന്നതായിട്ട്, അതായത് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും സാധിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഉണ്ട്, ജനറൽ ഇൻ്റലിജൻസ് ഉണ്ട്, ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്. ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡിൽ തന്നെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജ് തുടങ്ങിയിട്ടുള്ള അഞ്ച് സെക്ഷനാണ് നമുക്കുള്ളത്. അഞ്ച് സെക്ഷനും കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അതും ഇംഗ്ലീഷിലാണ് നമുക്ക് ഈ ഒരു പുസ്തകം അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളിത് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മറ്റ് പല പുസ്തകങ്ങളും നോക്കിയപ്പോൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു പോരായ്മയുണ്ട്. അങ്ങനെ വളരെ കുറച്ചധികം പോരായ്മ പോരായ്മകളില്ലാന്ന് തന്നെ പറയാം. ഞാൻ അധികമൊന്നും കണ്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. വളരെ നല്ലൊരു പുസ്തകമായിട്ട് എനിക്ക് തോന്നി. താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ ഇതിനകം മറ്റ് പുസ്തകം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ത്രൂ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളും അതുപോലെ തന്നെ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പണിപ്പുരയിൽ ഒരുപാട് നാളായി, മാസങ്ങളായിട്ട് അതിൻ്റെ പുറകിലാണുള്ളത്. നമ്മൾ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് ഇതിനു വേണ്ടി ലോഞ്ച് ചെയ്യാമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ പോൾ ചെയ്തപ്പോൾ പലർക്കും ഈ ഒരു ക്ലാസ് ആവശ്യമില്ലാത്തത്, വാട്സപ്പ് ചാനലിൽ നമ്മൾ പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും ക്ലാസ്സുകൾ ആവശ്യമില്ലാത്തതുപോലെയാണ് തോന്നിയിട്ടുള്ളത്. വളരെ ചുരുക്കം പേർക്ക് മാത്രം ആവശ്യമുള്ളതുപോലെയാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പുസ്തകം, ആവശ്യമുള്ളവർക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പുസ്തകം ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. സോ എനിവേ, നിങ്ങൾക്ക് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ, പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം. സോ ഇതിൻ്റെ ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റും നമ്മൾ B S F head constable ministerial S ഐൻ്റെ എല്ലാ അപ്ഡേറ്റും നമ്മൾ തന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കൂടുതൽ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.